Hello, good morning friends, Radha's homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അനി അനിയുടെ കാര്യങ്ങൾ. അനി ഇങ്ങനെ സങ്കടം പറയുക, നിങ്ങൾക്കറിയില്ല ഞാൻ അനുഭവിക്കുന്ന വിഷമം. നന്ദുവിൻ്റെ നന്ദു ആയിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് എന്ന് പറയും. പക്ഷേ എന്ത് ചെയ്യാനാടാ, ഞങ്ങൾ ഞങ്ങൾ നന്ദുവിനോട് പറഞ്ഞതല്ലേ, നന്ദുവിൻ്റെ ചേച്ചിയും അമ്മയും അച്ഛനൊക്കെ അല്ലേ അതിന് തടവിട്ടത്, നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയും. അവൾ ഒരിക്കലും മനസ്സുകൊണ്ടും ഇണങ്ങാത്തതാണ് അനാമിക. ഇങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ മരണത്തിനെ പോലും ഇപ്പോൾ ആഗ്രഹിക്കേണ്ടത്. വീട്ടിൽ എനിക്കിരിക്കാൻ നിവർത്തിയില്ല, അവളുടെ മുഖം കണ്ടുകൊണ്ടിരിക്കേണ്ട, അല്ലെങ്കിൽ അടി ഉണ്ടാക്കും. അത് കാരണം മരിക്കാൻ എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ ഇപ്പോൾ എൻ്റെ മനസ്സിൽ. പറയുമ്പോൾ അനി നീ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ അനി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഒന്ന് നന്ദു അവോയ്ഡ് ചെയ്യുന്നുണ്ട്. നന്ദു വര പിന്നെ അനി വരുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ നന്ദു മാറി നടക്കുക, നന്ദുവിൻ്റെ ഫോൺ അനിയുടെ ഫോൺ എടുക്കാണ്ടിരിക്കുക, ഇതൊക്കെ നന്ദുവിന് അനിക്ക് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവനതൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും, പിന്നെ നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഞങ്ങൾ നന്ദുവിനോടൊന്ന് സംസാരിക്കട്ടെ എന്നൊക്കെ പറയും. എന്ത് കാര്യടാ, ഒന്നുമില്ല, എനിക്ക് എനിക്ക് മടുത്തു, എൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ജീവിക്കുന്നത് തന്നെ. ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ മുത്തശ്ശൻ പറയുന്നത് പൂർവികരാരും പിന്നെ ഇങ്ങനെ വേർപിരിഞ്ഞിട്ടില്ല, ഡൈവോഴ്സ് ആയിട്ടില്ല, അപ്പോൾ ഞാൻ എൻ്റെ മരണം വരെ ഇവളെ സഹിക്കേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതിലൊരു നീ വിഷമിക്കാതിരിക്കുക, നമുക്ക് എന്തെങ്കിലും വഴിയുണ്ടോ നോക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അവിടുന്ന് ആ വിവരങ്ങളൊക്കെ നന്ദുവിൻ്റെ അടുത്ത് വന്ന് കൂട്ടുകാർ പറയുക. അതിൽ പറയും, ഞാനിനി എന്ത്, നിങ്ങളെന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്, എൻ്റെ മനസ്സിൽ അനിയില്ല, നിങ്ങൾക്കറിയില്ലേ, അവൾ അവൾക്കാണെങ്കിൽ ഞാൻ അനിയുടെ അനീനെ കാണുന്നതോ മിണ്ടുന്നതോ പോലും അവൾക്ക് ഇഷ്ടമല്ല. അതിൻ്റെ മുകളിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടായെന്നറിയോ, എൻ്റെ ചേച്ചിയെ പിടിച്ച് അവൾ തള്ളി, എന്നെ തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ നോക്കി അവളുടെ അച്ഛനും അവളുടെ ആൾക്കാരെ ഗുണ്ടകളെ വിട്ടിട്ട്. അത്രയും പ്രശ്നങ്ങളാണ്, എന്തിനാണ് ഞാൻ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നടക്കുന്നത് എന്നൊക്കെ നന്ദു ഇങ്ങനെ പറയുക. അപ്പോൾ പറയും, നമുക്ക് നീ വിചാരിക്കുന്ന പോലെയല്ല കേട്ടോ നമ്മുടെ അനിയുടെ അവസ്ഥ, അവരിപ്പോഴും രണ്ടായിട്ടാണ് കഴിയുന്ന ഒരു ബെഡ്റൂമിൽ, അതൊക്കെ എങ്ങനെ നിങ്ങൾക്കറിയാം എന്ന് ചോദിക്കുമ്പോൾ അനി പറഞ്ഞു, അനിയാണ് ഞങ്ങളോട് പറഞ്ഞത് എന്നൊക്കെ പറയും. നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, ഞാനിതിന് ഇത് നിൽക്കില്ല, കാരണം നിങ്ങൾക്കറിയില്ല, പിന്നെയും പിന്നെയും പ്രശ്നം ഉണ്ടാക്കാൻ എന്നെക്കൊണ്ട് വയ്യ, എനിക്ക് എൻ്റെ അച്ഛനമ്മേനെയും സങ്കടപ്പെടുത്താൻ ഇനി പറ്റില്ല എന്നൊക്കെ നന്ദു ഇങ്ങനെ പറയുകയാണ്. പറയും, വേണ്ട നീ ഒന്നും ചെയ്യണ്ട, പക്ഷെ അനി ഇങ്ങനെ പോയി ആത്മഹത്യ ചെയ്യുമെന്ന് പറയ പറയുകയെന്ന് പറയുമ്പോഴേക്കും വ്ളാഗ് ഞെട്ടുകയാണ് കേട്ടോ. അപ്പോൾ പറയും, അതേ നന്ദു, നീ നിനക്കറിയാഞ്ഞിട്ട് അനിക്ക് അത്രയ്ക്ക് മടുത്തിട്ടുണ്ട്, അവനിനി ജീവിക്കണം എന്ന് പോലും ആഗ്രഹമല്ല, ഞങ്ങളടുത്ത് അത്രയും സങ്കടത്തോടു കൂടിയാണ് അവൻ പറയുന്നത്, നിനക്ക് കേൾക്കാൻ അധികം വൈകണ്ട അനി മരിച്ചു എന്നുള്ളത് പറയും. അപ്പോൾ നിർത്തുക, നിങ്ങൾ എന്താ ഈ പറയുന്നത്, എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കാതെ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അപ്പോൾ പറയും, സത്യമാണ് ഞങ്ങൾ പറയുന്നത്, നീ കേട്ടോ, നമ്മളുടെ അനി നമ്മളെ വിട്ട് പോവും, കാരണം അവനെ അത്രയ്ക്ക് മടുത്തിരിക്കണു എന്നൊക്കെ ഇങ്ങനെ പറയും. അത് കഴിഞ്ഞിട്ട് ഇവളാകെ ഷോക്കായിട്ട് പിന്നെ അവളങ്ങനെ സ്കൂട്ടർ എടുത്ത് പോരുകയാണ്. പോരുന്ന വഴിക്ക് വഴിയിൽ നിർത്തിയിട്ട് അവൾ ഇറങ്ങും. വഴിയിലെടുത്ത് ഇറങ്ങുമ്പോൾ അങ്ങനെ അവൾ മനസ്സിലവൾക്ക് തോന്നുന്നതാണ് അനി ഇങ്ങനെ ഒരു ആറിൻ്റെ തീരം, ആറാണോ ഇനി ഒരു തടാകമോ എന്താണെന്നറിയില്ല, അതിൻ്റെ തീരത്ത് കൂടെ അങ്ങനെ നടന്ന് വരുന്ന സമയത്ത് അനി അവിടെ നിൽക്കുക, ആ തടാകത്തിൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. പറയും ഇനി ഇങ്ങനെ പോയാൽ മരിക്കണം, മരിക്കാൻ മരിക്കേ വഴിയുള്ളൂ, അല്ലാണ്ട് ഈ ജന്മത്തിൽ അവളെ എന്നെ വിട്ടു പോവില്ല, അതിന് മുത്തച്ഛനും വീട്ടുകാരും സമ്മതിക്കില്ല, അതിലും നല്ലത് ഞാൻ മരിക്കണം, എനിക്ക് മടുത്തു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതൊക്കെ എടുത്ത് ചാടുകയാണ്, വെള്ളത്തിലേക്ക് എടുത്ത് ചാടുകയാണ്. അപ്പോഴേക്കും അവൾ പെട്ടെന്നിങ്ങനെ അതിങ്ങനെ അവളിങ്ങനെ ഊഹിക്കുന്നതാണ്, അനിങ്ങനെ മരിക്കുന്നതൊക്കെ ഊഹിക്കുന്നതാണ്. അല്ലേ അവൾ പെട്ടെന്ന് ഫോണെടുത്ത് അനീനെ വിളിക്കുക. അനി നീ എവിടെയെന്ന് ചോദിക്കുമ്പോൾ എന്താ നന്ദു എന്ന് ചോദിക്കും. നീ പെട്ടെന്ന് അമ്പലത്തിന് അങ്ങോട്ട് വാ, എന്താ കാര്യം എന്ന് പറയൂ, പറയാം, നീ പെട്ടെന്ന് വാ എന്ന് പറയും. അങ്ങനെ അമ്പലത്തിന് അവിടെ അവൾ വെയിറ്റ് ചെയ്യുമ്പോഴേക്കും അനി അവിടെ എത്തും. എന്നിട്ട് ചെറിയ എന്തിനാ അനി നീ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത് ചോദിക്കുമ്പോൾ ഞാനെന്താ ചെയ്തതെന്ന് ചോദിക്കും. നീ എന്തിനാ മരണത്തിനെയൊക്കെ കുറിച്ച് പറഞ്ഞല്ലോ അവന്മാർ വന്നിട്ട്, അത് എനിക്ക് മടുത്തു നന്ദു, നീ നീ നീയെങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്ക് എന്നൊക്കെ പറയും. അല്ല അപ്പോൾ പറയും പിന്നെ നീ ഇങ്ങനെയൊന്നും ചിന്തിക്കല്ലേ, കാരണം നിനക്കറിയില്ല എന്തൊക്കെ പ്രശ്നങ്ങളിപ്പോൾ ഉണ്ടായിട്ടുണ്ട്, ഞാനും നീയും ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളപ്പോൾ നമ്മളെ കുടുംബത്തുണ്ടായത്, അതുകൊണ്ടല്ലേ ഞാൻ ഫോൺ എടുക്കാത്തത് എന്നറിയും. ശരി ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത് അറിയുമ്പോൾ ഒന്നും വേണ്ട നന്ദു, ഞാൻ വിളിക്കുമ്പോൾ നീ ഒന്ന് ഫോൺ എടുത്താൽ മതി, നമുക്ക് നല്ല ഫ്രണ്ടായിട്ട് ഫ്രണ്ട്സായിട്ട് ഇരുന്നുകൂടെ, നല്ല കൂട്ടുകാരെ പോലെ ഇരുന്നുകൂടെ, നീ എന്തിനാണ് എന്നെ അവോയ്ഡ് ചെയ്യുന്നത്, എനിക്ക് മടുത്തിട്ട് എൻ്റെ സങ്കടങ്ങൾ പറയാൻ എനിക്ക് ആരുമില്ല, വീട്ടിൽ ഞാൻ ആരോടാ പറയുക എന്നൊക്കെ ഇങ്ങനെ സങ്കടപ്പെട്ട് പറയും. അപ്പോൾ ശരി എന്നാൽ ഞാനിനി ഞാനീ വിളിക്കുമ്പോൾ ഞാൻ ഫോൺ എടുക്കാതിരിക്കുക, ഞാൻ എടുക്കാം, അതുപോലെ നിന്നെ കാണാണ്ട് ഞാൻ മാറിപ്പോവില്ല, ഞാൻ നിന്നെ കണ്ടോളാം, എന്നാലും നീ വേണ്ടാത്തൊന്നും ചിന്തിക്കല്ലേ അനി, എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും. അപ്പോഴേക്കും ഓക്കെ സന്തോഷമാവും, എനിക്കും സന്തോഷമാവും, ഇവൾക്ക് നന്ദുവിനും സന്തോഷമാവും. ഓക്കെ നീ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, നിൻ്റെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്നോട് പറഞ്ഞോ എന്നൊക്കെ പറയുകയാണ് നന്ദു. അങ്ങനെ അനി പോവും. പിന്നെ നന്ദു നേരെ പോണ ജോത്സ്യനെ കാണാനാണ്. അയാളെ കണ്ടിട്ട് പറയും എന്താണിപ്പോൾ ഇത്ര സംശയം, ആ കുട്ടി തന്നെയാണ് അവൻ അവൻ കല്യാണം കഴിക്കുന്നത് മോളെ തന്നെയാണ്, കാരണം മോൾക്ക് മോളുടെ ജീവിതത്തിൽ ആ ഒരു പുരുഷനേ ഉള്ളൂ, അത് ആ അയാളാണ്, അയാൾ തന്നെ മോളെ കല്യാണം കഴിക്കുകയോ, ഇത് ഞാൻ അച്ചട്ടാണ് സത്യം ഞാൻ പറയുന്നത്, കാരണം ഒരു വർഷം ഒരു വർഷത്തിനപ്പുറം പോവില്ല, അയാൾ തന്നെയാണ് മോളെ കല്യാണം കഴിക്കുക എന്ന് പറയും. നിങ്ങൾ തമ്മിലായിരുന്നു ചേരേണ്ടിയിരുന്നത്, അതിൻ്റെ ഇടയ്ക്കാണ് ആ പെൺകുട്ടി വന്ന് കയറിയത് എന്നൊക്കെ പറയും. അയാൾ പറയും അങ്ങനെ വരാൻ വഴിയില്ല എന്ന് പറയും. നന്ദു ആര് പറഞ്ഞു എന്നാൽ ഞാൻ ഒന്നും കൂടെ സംശയം തീർക്കാമെന്ന് പറയും. അങ്ങനെ ഒന്നും കൂടി സംശയം തീർക്കുമ്പോഴും ഇല്ല ഒരു മാറ്റവും ഇല്ല, ആ പയ്യൻ തന്നെയാണ് മോളെ കല്യാണം കഴിക്കുന്നത് എന്നിങ്ങനെ തീർത്ത് പറയും കേട്ടോ. അപ്പോൾ നന്ദു ആകെ കൺഫ്യൂഷനിലാവും, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നുള്ളതിൽ. അപ്പോൾ പിന്നെ പറയും പിന്നെ ജോലിയുടെ കാര്യം, മോള് പിന്നെ പോലീസിൽ ഇതിലെങ്കിലും എഴുതിയിട്ടുണ്ടോ എന്ന് പറയുമ്പോൾ എസ് ഐയുടെ ഇത് എഴുതിയിരിക്കുകയാണ്, എക്സാം എഴുതി എസ് ഐ സെലക്ഷനുള്ള എക്സാം എഴുതിയിരിക്കുക പറയുമ്പോൾ അതെ, ഒന്നില്ലെങ്കിൽ സേനയിൽ, അതായത് ഇതിൽ പട്ടാളത്തിൽ അങ്ങനെയുള്ളതിൽ, അല്ലെങ്കിൽ പോലീസിൽ, എന്തിലെങ്കിലും ഒന്നിലേക്ക് മോൾക്ക് ജോലി കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. അത് കുറേ കേതും രാഹുവൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളി പറയുക.
അപ്പോൾ അതിലാണ് കാണുന്നത്. എന്തായാലും മോൾക്ക് ജോലി ഉറപ്പാണ്, അത് അധികം വൈകാതെ കിട്ടുകയും ചെയ്യും എന്നൊക്കെ പറയും. എസ് ഐ സെലക്ഷൻ തന്നെ മോൾക്ക് കിട്ടും, ഇനി സമാധാനമായില്ലേ എന്ന് പറയും. അപ്പോൾ ദക്ഷിണ കൊടുക്കുമ്പോൾ അവളുടെ മുഖം വാടിയിരിക്കുക. സന്തോഷമായിട്ട് തരൂ ദക്ഷിണ, ഞാൻ ദോഷമൊന്നും പറഞ്ഞില്ലല്ലോ, സന്തോഷമല്ലേ പറഞ്ഞത് പറയുമ്പോൾ അവളിങ്ങനെ ചിരിച്ച പോലെ, ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, എല്ലാം ശരിയാവും, എല്ലാ സങ്കടത്തിനും ഒരു നല്ലത് വരും, ഒന്ന് ഇപ്പോൾ കാണുന്ന ഈ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ മാറും, നല്ലതേ വരൂ എന്നൊക്കെ പറയും. അങ്ങനെ അവിടുന്ന് അവളിങ്ങനെ പോരുകയാണ്. ആകെ എന്ത് ചെയ്യണമെന്നറിയാത്ത ആകെ സങ്കടപ്പെട്ടിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. ഒരു രക്ഷയില്ല. പിന്നെ കാരണം അനിയുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ വിഷമം തന്നെയല്ലേ. അങ്ങനെ അവിടുന്ന് പോരും. അവിടുന്ന് പോരുന്ന സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ എന്താണ് ആദർശും നയനയും കൂടെ ഇരുന്ന് സംസാരിക്കുന്നതാണ് കേട്ടോ. കാരണം ആദർശിനെയും നയനേനെയാണ് പിന്നെ കാണിക്കുന്നത്. അവർ എന്താണ് ഇങ്ങനെ അവരുടേതായുള്ള സന്തോഷ നിമിഷങ്ങൾ കാണിക്കുക. അപ്പോൾ അമ്പലത്തിൽ പോയ കാര്യങ്ങളും ഒക്കെ പറയുകയാണ്. അപ്പോൾ നയന ഇങ്ങനെ പറയും, നമുക്ക് വേറെ സ്ഥലങ്ങളിലൊക്കെ പോകണ്ടേ എന്നറിയും. പോകണം, പക്ഷേ എങ്ങനെ തന്നെ കൊണ്ട് പോവുക, തനിക്ക് വയ്യാത്തതല്ലേ, ഇനി അതുകൊണ്ടാണ് ഞാൻ ദൂരെങ്ങും പോകാത്തത്. ഇവിടെ കുന്നിൻ്റെ മുകളിലൊരു അമ്പലമുണ്ട്, അങ്ങോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ തന്നെ കൊണ്ട് പോകാൻ ബുദ്ധിമുട്ടാണ് എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, അമ്മ പ്രത്യേകിച്ചും പറയുന്നുണ്ട് ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണമെന്ന്. അപ്പോൾ നയന പറയും, എന്നെയല്ലല്ലോ ആദർശേട്ടനെ നോക്കാനല്ലേ അമ്മ പറയുന്നത് എന്ന് പറയും. ആ കൂട്ടത്തിൽ താനും കൂടെ ശ്രദ്ധിക്കണ്ടേ, താനും വയ്യാണ്ടിരിക്കുന്നതല്ലേ. അപ്പോൾ അവൾ പറയും, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ എന്താ ചെയ്യുക, പോവാം നമുക്കെന്നാൽ മലയ്ക്ക് മലയിൽ മല കയറാൻ പോയാലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കാണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ പറയും, പിന്നെ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാലുള്ള കാര്യങ്ങളും അപ്പോൾ അങ്ങനെയുള്ള അവരുടേതായുള്ള സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ പറയും, പിന്നെ എന്നാലും അമ്മയുടെ സ്വഭാവത്തിന് കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ട് എന്നൊക്കെ തന്നെയാണ് ഇവർ പറയുന്നത്. കുറേ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അമ്മയുടെ സ്വഭാവത്തിന് എന്നൊക്കെ പറയും. അത് മാറുമല്ലോ അമ്മ, അങ്ങനെയാണ് കാരണം അത്രയും ഒരു ഘട്ടം ഇത് കൂടെ കഴിഞ്ഞാൽ പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞത് പിന്നെ കുറേ കണ്ണുനീര് കുടിച്ചില്ലേ, ഒരുപാട് കഴിഞ്ഞു പോയ ദിവസങ്ങളൊന്നും മറക്കാൻ പറ്റില്ല എനിക്കെന്ന് പറയുമ്പോൾ പറയും, അമ്മ അമ്മ ആശുപത്രിയിലായ കാര്യം തൊട്ടിട്ടുള്ള ആളാണ് പറയും. അതൊന്നും മറക്കാൻ പറ്റില്ല, അത്രയ്ക്ക് വിഷമിച്ച സമയങ്ങളാണ് ഉണ്ടായത്. അതിൻ്റെ കൂടെ താൻ തൻ്റെ ഇതും താനല്ലേ അമ്മയ്ക്ക് ഇത് ലിവർ കൊടുത്ത അതിൻ്റെ പ്രശ്നം അതും ഒക്കെ കൂടെ ആലോചിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ ഇപ്പോൾ ഒരു സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയത്. നമുക്ക് കഴിഞ്ഞു പോയതൊന്നും മറക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ പറയും, ഒന്നാമത്തെ കാര്യം എനിക്കറിയാം ആദർശേട്ടന് ഈ റൂം വിട്ട് പോകുന്നത് ഇഷ്ടേ അല്ല, അതാണ് ഇപ്പോൾ പുറത്തൊന്നും പോകാത്തത് എന്ന് പറയുമ്പോൾ, ആടോ പുറത്ത് പോയി കഴിഞ്ഞാൽ കുറേ ആളുകളെ കണ്ട്, ഇവിടെ ആകുമ്പോൾ നിൻ്റെ മുഖം മാത്രം കണ്ടുകൊണ്ടിരുന്നാൽ മതിയല്ലോ, അതാണ് എനിക്ക് പുറത്ത് പോകാൻ ഇഷ്ടമില്ലാത്തത് എന്നൊക്കെ ഇങ്ങനെ പറയും. അങ്ങനെ ഒരു രണ്ടാളും കൂടെ ഇരുന്ന് അങ്ങനെ സംസാരിച്ച് സന്തോഷമായിട്ടുള്ള നിമിഷങ്ങളാണ് അവരുടെ ലൈഫിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് കഴിയാണ്, ദിവസങ്ങൾ കഴിഞ്ഞുകൊണ്ട് പോവുകയാണ്. പിന്നെ അവിടെ അപ്പോഴേക്കും അഞ്ചാം മാസത്തിൽ എന്താ പറയുക, വയറ് കാണാൻ വരില്ല ചടങ്ങോ അങ്ങനെയുള്ള എന്തൊക്കെയോ ചടങ്ങുകളിൽ അവിടെ നിയമിക്കുന്നുണ്ട്. അതൊന്നും ഇപ്പോൾ ഇവർ അറിയുന്നില്ല, ഇവർ വേറെ ലോകം. അപ്പോൾ അമ്മ വിളിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞാൽ അമ്മയെ വിളിച്ച് സംസാരിച്ചു രാവിലെ, അമ്മ ശ്രദ്ധിക്കണം എന്നൊക്കെ തന്നെയാണ് പറയുന്നത്. നമ്മളോട് ശ്രദ്ധിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ് അപ്പോഴാണ് കാറ് മെല്ലെ ഓടിച്ചാൽ മതി, ഇതൊക്കെ തന്നെയാണ് അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ നല്ല നല്ല നിമിഷ നിമിഷങ്ങൾ അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ കടന്നു പോകുന്നത്. കുറേയൊക്കെ പിന്നെ സീരിയൽ കാണാം, അതാവും കുറച്ചും കൂടെ നല്ലത്, പറയുന്നേക്കാളും നല്ലത് കാണുന്നതാവും. എങ്കിലും ഞാൻ പറയാതിരിക്കില്ല, നിങ്ങൾ കാണണം കേട്ടോ. സോറി, നിങ്ങളെൻ്റെ കഥ കേൾക്കണം കേട്ടോ, മിസ് ചെയ്യരുത്. അതുപോലെ ഞാൻ വേറെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കാണുക. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇന്നത്തെ പത്തരമാറ്റ് നല്ല നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വൈകാതെ നമുക്ക് നമ്മളെ നന്ദു ഒരു പോലീസ് എസ് ഐ സബ് ഇൻസ്പെക്ടറായിട്ട് വരുന്നത് നമുക്ക് കാണാൻ വരണം. എന്നാലല്ലേ അനാമികേനെ പൊളിച്ചെടുക്കാൻ പറ്റുള്ളൂ, നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നന്മ മാത്രം ഉണ്ടാവട്ടെ. എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുന്നു. Thank you.